വൃക്ഷങ്ങളുടെ സ്ഥാനവും ഗൃഹ ഐശ്വര്യവും. വീടിന്റെ ഏതു ഭാഗത്തും നട്ടുവളർത്താവുന്ന വൃക്ഷങ്ങൾ: തെങ്ങ്, കമുക്, പ്ലാവ്. വീടിന്റെ കിഴക്ക് ദിക്കിൽ പ്ലാവ്, തെക്കുഭാഗത്ത് തെങ്ങ്, പടിഞ്ഞാറ് ഭാഗത്ത് കവുങ്ങ് എന്നിവ വളർത്തുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. ശുഭകരമായ വൃക്ഷങ്ങൾ: കൂവളം, കടുക്ക, കൊന്ന, നെല്ലി, ദേവതാരം, വേങ്ങ, അശോകം, ചെമ്പകം എന്നിവ ഗൃഹത്തിന്റെ ഏതു ഭാഗത്തും ദിക്കിലും നിൽക്കുന്നത് ഗൃഹവാസികൾക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യും. ആയുർവേദ ശാസ്ത്രപ്രകാരം മുകളിൽ പറഞ്ഞിരിക്കുന്ന വൃക്ഷങ്ങൾക്ക് ഔഷധമൂല്യം കൂടുതലായതിനാൽ ഇവ വളരുന്ന ഇടത്ത് അന്തരീക്ഷവായു ശുദ്ധീകരിക്കുന്നു. അശുഭഫലദായക വൃക്ഷങ്ങൾ: കാഞ്ഞിരം, ചേര്, വയ്യത്തങ്ക, നറുവലി, താന്നി, ഊകമരം, കറിവേപ്പ്, കള്ളിപ്പാല, കറിമൂസ്, സ്വർണശീരി ഇവ ഗൃഹത്തിന്റെ അതിർത്തികൾക്കുള്ളിൽ വന്നാൽ ഐശ്വര്യക്ഷയം, ആപത്ത് എന്നിവയാണ് ഫലം. ഇവയിൽ പല വൃക്ഷങ്ങൾക്കും ഔഷധമൂല്യം ഉണ്ടെങ്കിലും ചില ദിക്കുകളിലേക്ക് പോകുന്ന വേരുകൾക്ക് വിഷാംശം കൂടുതലായിരിക്കുമത്രേ. മണ്ണ് മലിനമാക്കുന്നതിനോടൊപ്പം ഇവയുടെ വേരുകൾ കിണറ്റിലേക്ക് ഇറങ്ങി വെള്ളത്തെ വിഷമയമാക്കാനും സാധ്യതയുണ്ട്. വാസ്തുശാസ്ത്ര പ്രശ്നങ്ങളിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങളാണ് മുകളിൽ പറഞ്ഞിരിക്കുന്നത്.